പയ്യാമ്പലത്ത് 3 മെഡിക്കൽ വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. കർണാടക സ്വദേശികളായ അഫ്രാസ്, അഫ്നൻ, റഹാനുദ്ദീൻ എന്നിവരാണ് മരിച്ചത്. 12 മണിയോടെ കുളിക്കുന്നതിനിടെ തിരയിൽപ്പെടുകയായിരുന്നു.
അവർ 8 പേര് ഇറങ്ങിയതാ. ഡോക്ടേഴ്സാണ്, ബാംഗ്ലൂരിലെ ഡോക്ടേഴ്സാണ്. അവരിവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇവിടെ റിസോർട്ടിൽ താമസിക്കുന്ന ആളുകളാണ് അവർ. അപ്പം നമ്മളിങ്ങനെ വരുമ്പോൾ അവർ 8 പേരിങ്ങനെ ഇറങ്ങിയിട്ട് കുളിക്കുന്ന കാണുന്നുണ്ട്. ഒരാൾ ഒഴുക്കപ്പെട്ടവും മറ്റുള്ളവർ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ പോയതാണ്. അവർ മൂന്നാൾ ഒഴുക്കപ്പെട്ടു പോയി. 2 പേര് കരക്ക് കയറി. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ 2 പേരെ പെട്ടെന്ന് ഇവർ ഇവിടെ മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരിലും കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവർ കുറച്ച് ഡേഞ്ചർ അവസ്ഥയാണ്. പിന്നെ ഇവിടെ കുളിക്കാൻ പറ്റില്ല എന്ന് പല പ്രാവശ്യമായിട്ട് നാട്ടുകാർ പറയുന്നതാണ്. പക്ഷെ ആരും അനുസരിക്കാറില്ല. ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നവരാരും അനുസരിക്കാറില്ല. ഞാൻ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇതിലൂടെ പോകുമ്പോൾ, പക്ഷെ ആരും അനുസരിക്കാറില്ല. പിന്നെ അവർ കടൽ കാണുമ്പോൾ അവരിറങ്ങും, ഇതേപോലെ അപകടത്തിൽപ്പെടും. എത്രയോ ആളുകൾ ഇടുന്ന് ഇതേപോലെ കടലിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്.
ഇതാദ്യത്തെ അനുഭവമല്ല ഇവിടെ.
ഇത് ആദ്യത്തെ ഒന്നല്ല, ഇത് റഫ് കടലാണ്. ഇവിടെ ഇറങ്ങാൻ പാടില്ല ശരിക്കും ഇറങ്ങാ.
പല പ്രാവശ്യം ആൾക്കാർ മരണപ്പെട്ടു പിന്നെ ഇവിടെ.
അതുകൊണ്ട് അത് എത്ര തവണ പറഞ്ഞാൽ ഇനിയെങ്കിലും അധികാരികൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ജീവൻ പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം.
മനോജ് മയിൽ ചേരുകയാണ് വിവരങ്ങളുമായി. മനോജ്, കർണാടക സ്വദേശികളായ 3 മെഡിക്കൽ വിദ്യാർത്ഥികളാണ് പയ്യാമ്പലത്ത് മുങ്ങി മരിച്ചിരിക്കുന്നത്. വളരെ ദാരുണമായൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, ഒരു നാടിനാകെ വലിയ ദുഃഖമുണ്ടാക്കിയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഉച്ചക്ക് 12 മണിയോടുകൂടിയാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. കർണാടകയിൽ നിന്ന് വിനോദസഞ്ചാരത്തിനായി കണ്ണൂരിൽ എത്തിയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. മെഡിക്കൽ വിദ്യാർത്ഥികളാണ് 3 പേരും. മുഹമ്മദ് അഫ്രോസ്, അഫ്നാൻ അഹമ്മദ്, റഹാനുദ്ദീൻ എന്നിവരാണ് ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ബാംഗ്ലൂരിൽ നിന്ന് ഒരു 11 അംഗ സംഘമാണ് വന്നത്. ഇതിൽ 8 പേർ ഈ പയ്യാമ്പലത്ത് കടലിൽ കുളിക്കുന്നതിന് വേണ്ടി വരികയായിരുന്നു. അതിൽ ഒരാൾ ആദ്യം ഈ തിരയിൽപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. രക്ഷിക്കാൻ പോയ മറ്റ് 2 പേർ പിന്നീട് ഈ ചുഴിയിൽപ്പെടുന്ന ഒരവസ്ഥ കൂടി ഉണ്ടായി. അങ്ങനെ 3 പേർ ഈ ചുഴിയിലേക്ക് വീഴുകയും പിന്നീട് ഇവരെ കാണാതാവുകയും ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന ഈ ഒപ്പമുണ്ടായിരുന്ന സഹപാഠികളായ സുഹൃത്തുക്കളും അവിടെ ഉണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളുമൊക്കെ അവിടെ തിരച്ചിൽ നടത്തി. അതിനുശേഷമാണ് ആദ്യം 2 പേരെ കണ്ടെത്തി, പിന്നീട് മൂന്നാമനെയും കണ്ടെത്തുന്ന ഒരു സാഹചര്യം. അപ്പോഴേക്കും ഈ കരയിലേക്ക് എടുക്കുമ്പോഴേക്കും തന്നെ ഈ 3 പേരും മരണപ്പെട്ടിരുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും അതിദാരുണമായ ഒരു സംഭവം. ഇവിടെ ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ഈ പയ്യാമ്പലത്ത് കടൽ തീരത്ത് കടലിൽ കുളിക്കുന്നതിനും മറ്റും എത്താറുണ്ട്. അപ്പോഴൊക്കെ ഈ നാട്ടുകാരും അതോടൊപ്പം തന്നെ ലൈഫ് ഗാർഡുകളും ഒക്കെ തന്നെ മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. പക്ഷേ അത് അധികമാരും അനുസരിക്കാറില്ല എന്നാണ് ഇപ്പോൾ നാട്ടുകാർ തന്നെ പറയുന്നത്. വലിയ ചുഴി രൂപപ്പെടുന്ന ഒരു സാഹചര്യം ഈ ഭാഗത്തൊക്കെ, അതായത് ഈ പള്ളിയാമൂലയോട് ചേർന്നുള്ള ഭാഗങ്ങളിലാണ് ഈ അപകടം ഇപ്പോൾ നടന്നിട്ടുള്ളത്. ആ ഭാഗത്തൊക്കെ വലിയ ചുഴി എപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അപകടത്തിന് സാധ്യതയുണ്ട്.
കടലിൽ ഇറങ്ങി കുളിക്കുന്നത് ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ എല്ലാവരും മുന്നറിയിപ്പ് നൽകാറുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ അത് പലരും അനുസരിക്കാറില്ല. ഇത്തരത്തിലുള്ള അപകടങ്ങൾ വ്യാപകമാകുമ്പോൾ ഇനിയെങ്കിലും ജാഗ്രത പാലിക്കണം എന്നാണ് ഇപ്പോൾ നാട്ടുകാരും അതോടൊപ്പം തന്നെ ലൈഫ് ഗാർഡുകളും ഒക്കെ പറയുന്നത്. പോലീസും ആ രീതിയിൽ തന്നെയാണ് പറയുന്നത്. ഈ കടലിൽ ഏത് സമയവും ചുഴി രൂപപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഇറങ്ങി കുളിക്കുന്നത് എപ്പോഴും അപകടങ്ങൾക്ക് ഇടയാകും. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ അധികൃതരും സ്വീകരിക്കണമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഒരു സൂചനാ ബോർഡ് അവിടെ കൃത്യമായി സ്ഥാപിക്കാത്തത് വലിയ ഒരു വീഴ്ചയാണ്. അത്തരത്തിൽ എല്ലായിടങ്ങളിലും ഇങ്ങനെ അപകടം നടക്കുന്ന ആളുകൾ പതിവായി കുളിക്കാനെത്തുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു അപകട സൂചനാ ബോർഡ് എല്ലാവരും കാണത്തക്ക രീതിയിൽ പ്രദർശിപ്പിക്കാനുള്ള നടപടി കൂടി ഉണ്ടാകണമെന്ന് നാട്ടുകാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും അതിദാരുണമായ സംഭവമാണ് നടന്നത്. 3 മെഡിക്കൽ വിദ്യാർത്ഥികൾക്കാണ് പയ്യാമ്പലത്ത് ജീവൻ നഷ്ടമായിട്ടുള്ളത്. കൃഷ്ണേന്ദു.